നമ്മളുടെ മലയാള സിനിമയും ഒപ്പം തമിഴ് സിനിമയും കൂടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്ക്. ആദ്യം തമിഴ് സിനിമയും അവിടെ നിന്ന് മലയാള സിനിമയിലേക്കും അവിടെ നിന്ന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും നമുക്ക് കടന്നു ചെല്ലാം.
டேய், நானே பெரிய நடிகன்றா, எங்கிட்ட நடிச்சு காட்டுறோம் அவனை என்ட்ரியனா? எம்ஜிஆர் பாத்திரக்கு, சிவாஜி பாத்திரக்கு, ரஜினி பாத்திரக்கு, கமலை பாத்திரக்கு உன்ன மாதிரி உன்ன மாதிரி ஒரு நடன நான் பார்த்ததே இல்லடா. டேய் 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 മിസ്റ്റർ വിശ്വനാഥൻ, നിന്റെ ഈ വിറയാർന്ന കൈകളിലേക്ക് ഒരു ആയുധമെടുത്ത് പിടിപ്പിച്ചു വന്നിട്ട് അതേത് പ്രാന്തനേരെയും ചൂണ്ടിപ്പിടിക്കാനും ലക്ഷ്യം തെറ്റാ നിറയൊഴിക്കാനും നിന്നെ പഠിച്ചത് ചേർന്ന നിനക്ക് വേണേ ചേർന്നെ കൊല്ലാം, ഇവിടെ ചെല്ലാം അവസാനിപ്പിക്കാം. പക്ഷേ ഒരായിരം തവണ മരണത്തിൽ നിന്നും
നീന്തിക്കയറിയ ഈ മനസ്സും ശരീരവും നിന്റെ മുൻപിൽ തോറ്റുകാണണമെങ്കിൽ നീ അതിന് ഒരു നൂറ് ജന്മം കൂടി ജനിക്കേണ്ടി വരും. നേയായും നരിയായും പിന്നെ നരനായും.
മനസ്സിലായോടാ?